ബസ് യാത്രയ്ക്കിടെ ആഭരണം മോഷ്ടിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ നാട്ടുകാർ പിടികൂടി.
തൂക്കി പിടിച്ചിട്ട് ഓടുമ്പോഴാണ് ഞാൻ അവിടെ പിന്നാലെ
ആ, അത് സ്റ്റേഷനിൽ കൊണ്ടാക്ക്.
ബസ്സിലത്തെ കണ്ടക്ടർമാര് വന്ന് പിടിച്ചു.
അവരാ പറഞ്ഞത് ബസ്സില് പിടിച്ച് പിടിക്കണം.
இல்ல விடுங்க.
അവരാ പറഞ്ഞ ബസ്സിൽ.
എന്നിട്ട് ആ ചേച്ചി അത് പൊട്ടി. ആ ചേച്ചി ഉള്ള കാര്യം പറഞ്ഞപ്പോ അവിടെ നിന്നോണ്ട്.
ചേച്ചി விடுங்க ചേച്ചി, நான் ஒண்ணும் செஞ்சுக்கல. உன் காலை வேணாலும் பிடிக்கிறேன். ஐயோ, நான் ஒண்ணுமே செய்யலம்மா. உங்க சாமி சத்தியமா நான் ஒண்ணுமே பண்ணல.
ഏത് സ്വാമി?
ஐயோ, நான் தர்மம் சொல்லிதாம்மா வந்தேன்.
ആരോട് ധർമ്മം ചോദിക്കാൻ?
நான் வீட்டுகள்ல தர்மம் கேட்கதாம்மா வந்தேன்.
ഈ വീട്ടിൽ ധർമ്മം ചോദിക്കാൻ വീട് ഞങ്ങൾ കേരള.
അതെ, ധർമ്മം ചോദിക്കാനല്ലേ വന്നേ? അപ്പൊ ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ നടന്ന് ധർമ്മം ചോദിച്ചിട്ടല്ലേ വരേണ്ടത്?
ஏம்மா அந்த பஸ்ல வந்து பஸ்ல வரக்கூடாதா?
അവിടുന്ന് പിന്നെ എന്തിനാ ബസ്സില് കയറി? ആ, ധർമ്മം.
തൃശൂർ തിരുവില്വാമല റൂട്ടിൽ സർവീസ് നടത്തുന്ന അൽ അമീൻ എന്ന ബസ്സിൽ ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന കുട്ടിയുടെ കാലിലെ സ്വർണ്ണപാദസരം ഇവർ മോഷ്ടിക്കാൻ ശ്രമിക്കുകയും സംഭവം മറ്റൊരു യുവതി കാണുകയുമായിരുന്നു. തുടർന്ന് ബസ്സിലെ യാത്രക്കാർ ചേർന്നാണ് യുവതിയെ പിടികൂടിയത്. തമിഴ്നാട് പൊള്ളാച്ചി സ്വദേശിയായ സരിത ഭിക്ഷാടനത്തിനാണ് ഇവിടെ എത്തിയതെന്ന് നാട്ടുകാരോട് പറഞ്ഞു. chelakkara പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. C C V news, Chelakkara.